ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSC knowledge മിഷന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് 10th preliminary എക്സാമിന് ആവശ്യമായ ചോദ്യോത്തരങ്ങളുമായാണ്. കേരളത്തിലെ അണക്കെട്ടുകൾ, കായലുകൾ, കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകൾ മുതലായ ചോദ്യോത്തരങ്ങളുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം അണക്കെട്ടുകളിൽ നിന്നാണ്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏത്? ആൻസർ ഇടുക്കി. കുറവൻ കുറത്തി മലകൾക്കിടയിലെ അണക്കെട്ടേത്? ആൻസർ ഇടുക്കി അണക്കെട്ട്. ഇടുക്കി അണക്കെട്ടിന്റെ സ്ഥാപിത വൈദ്യുതോൽപാദന ശേഷി എത്രയാണ്? ആൻസർ 780 മെഗാവാട്ട്. ഇടുക്കി അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യമേത്? ആൻസർ കാനഡ. 1976 ഫെബ്രുവരിയിൽ ഇടുക്കി പദ്ധതി ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആര്? ആൻസർ ഇന്ദിരാഗാന്ധി. പേപ്പാറ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ആൻസർ തിരുവനന്തപുരം. തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ആൻസർ കൊല്ലം. തെന്മല അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? ആൻസർ കല്ലടയാറ്. കക്കി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ആൻസർ പത്തനംതിട്ട. ആനയിറങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല? ആൻസർ ഇടുക്കി. തേക്കടി തടാകത്തിന് രൂപം നൽകുന്ന അണക്കെട്ട് ഏത്? ആൻസർ മുല്ലപ്പെരിയാർ. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ നഗരത്തിൽ കുടിവെള്ളമെത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ടേത്? ആൻസർ ശിരുവാണി അണക്കെട്ട്. ഭൂതത്താൻകെട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ആൻസർ പെരിയാർ. ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ആൻസർ വയനാട്. കബനിയുടെ പോഷക നദിയായ കരമൻതോട് പുഴയിലുള്ള അണക്കെട്ടേത്? ആൻസർ ബാണാസുര സാഗർ. അടുത്തതായി കായലുകളെ കുറിച്ചാണ് നാം നോക്കുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങൾ എത്ര? ആൻസർ 7. കേരളത്തിലെ ഏറ്റവും വലിയ കായലേത്? ആൻസർ വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതെല്ലാം? ആൻസർ കോട്ടയം, ആലപ്പുഴ, എറണാകുളം. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന കായൽ ഏത്? ആൻസർ വേമ്പനാട്ട് കായൽ. പമ്പാ നദി പതിക്കുന്ന കായലേത്? ആൻസർ വേമ്പനാട്ട് കായൽ.
കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായൽ ഏത്? ആൻസർ അഷ്ടമുടി കായൽ, കൊല്ലം ജില്ല. മൺട്രോത്തുരുത്ത് ദ്വീപ് സ്ഥിതി ചെയ്യുന്ന കായൽ ഏത്? ആൻസർ അഷ്ടമുടിക്കായൽ. നീണ്ടകരയിൽ അറബിക്കടലുമായി ചേരുന്ന കായലേത്? ആൻസർ അഷ്ടമുടിക്കായൽ. കല്ലടയാറിൻ്റെ പതനസ്ഥാനം ഏത് കായലാണ്? ആൻസർ അഷ്ടമുടിക്കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ആൻസർ ശാസ്താംകോട്ട കായൽ, കൊല്ലം ജില്ല. ശുദ്ധജല തടാകമായ വെള്ളായണി കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ആൻസർ തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തടാകം ഏത്? ആൻസർ പൂക്കോട്ട് തടാകം, വയനാട് ജില്ല. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് കായലിലാണ്? ആൻസർ വേമ്പനാട്ട് കായൽ. അടുത്തതായി നോക്കുന്നത് കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, വംശചരിത്രത്തിൻ്റെയും പ്രാദേശിക ചരിത്രത്തിൻ്റെയും കേരളത്തിൽ നിന്ന് ഇന്ന് ലഭ്യമായ ഏറ്റവും പഴക്കമേറിയ കൃതി ഏത്? ആൻസർ മൂഷകവംശ കാവ്യം. അവസാന മൂഷക രാജാവായ ശ്രീകണ്ഠൻ്റെ ഏത് കൊട്ടാരം കവിയാണ് മൂഷകവംശകാവ്യം രചിച്ചത്? ആൻസർ അതുലൻ. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട 15 അധ്യായങ്ങളുള്ള കേരളത്തിലെ അർദ്ധചരിത്ര ദിനവൃത്താന്തം ഏത്? ആൻസർ മൂഷകവംശകാവ്യം. ആദിമ ചരിത്രകാലത്ത് ഇന്ത്യൻ മഹാസമുദ്ര വ്യാപാരത്തിൻ്റെ, പ്രത്യേകിച്ച് ഇൻഡോ റോമൻ പശ്ചിമേഷ്യൻ വ്യാപാരത്തിൻ്റെ ധാരാളം പുരാവസ്തുപരമായ തെളിവുകൾ നൽകിയ കേരള തീരത്തെ ആദ്യ കേന്ദ്രമേത്? ആൻസർ പട്ടണം. പ്രാചീന കേരളത്തിലെ തൃക്കണാമതിലകം ഏത് മതത്തിൻ്റെ സ്വാധീന പ്രദേശമായിരുന്നു? ആൻസർ ജൈനമതത്തിൻ്റെ. തരിസാപ്പള്ളി ശാസനം ഏത് വർഷത്തിലായിരുന്നു? ആൻസർ CE 849. ജൂത കച്ചവടക്കാരനായ ജോസഫ് റബ്ബാനെ പരാമർശിക്കുന്ന ജൂത ത്രാമശാസനം ഏത് വർഷത്തിലേതാണ്? ആൻസർ CE 1000. കമ്പോളത്തിൽ ലഭ്യമായിരുന്ന നിരവധി നെല്ലിനങ്ങളെപ്പറ്റി സൂചിപ്പിക്കുന്ന പ്രാചീന കൃതി ഏത്? ആൻസർ ഉണ്ണിനീലി സന്ദേശം. കേരവൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ മലബാർ തീരത്തെ വിവരിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ ചൈനീസ് ഗ്രന്ഥമേത്? ആൻസർ ദവോയി ഷില്യു. കുതിര വ്യാപാരം വളരെ ലാഭകരമായിരുന്നുവെന്ന് പരാമർശിക്കുന്ന പ്രാചീന കൃതി ഏത്? ആൻസർ ഉണ്ണിയച്ചി ചരിതം.
കൊല്ലം, കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ തുറമുഖ നഗരങ്ങളെ പ്രതിപാദിക്കുന്ന 15-ാം നൂറ്റാണ്ടിലെ ചൈനീസ് ഗ്രന്ഥമായ യിങ് യായി ഷെങ്ലാൻ എഴുതിയതാര്? ആൻസർ മാ ഹുവാൻ. മാ ഹുവാൻ. കേരള തീരത്തെക്കുറിച്ചുള്ള ജങ്ക്സ്, സാവു, കകം എന്നിങ്ങനെ മൂന്ന് തരം ചൈനീസ് കപ്പലുകളെ വിവരിക്കുന്ന വിദേശ സഞ്ചാരി ആര്? ആൻസർ ഇബിൻ ബത്തുത്ത. മധ്യകാല കേരളത്തിന്റെ പ്രധാനപ്പെട്ട തെളിവുകൾ പെടുന്ന ക്ഷേത്രങ്ങളുടെയും കൊട്ടാരങ്ങളുടെയും കൈമാറ്റം സംബന്ധിച്ച രേഖകളുടെ സമാഹാരം ഏത്? ആൻസർ ഗ്രന്ഥവരി. തിരുവിതാംകൂറിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗ്രന്ഥവരി ഏത്? ആൻസർ മതിലകം ഗ്രന്ഥവരി. പെരുമ്പടവ് ഗ്രന്ഥവരി ഏത് പ്രദേശത്തെയാണ്? ആൻസർ കൊച്ചി. പുതിയതായി കൃഷിക്ക് ഉപയുക്തമാക്കിയ പ്രദേശങ്ങളുടെ മേലോ പുതിയതായി നട്ടുപിടിപ്പിച്ച മരങ്ങളിൽ മേലോ ഉള്ള ഉടമസ്ഥാവകാശം ഏത്? ആൻസർ കുഴിക്കാണം. കേരളത്തിന്റെ ഇന്നലെകൾ ആരുടെ കൃതിയാണ്? Answer KN Ganesh. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമേത്? ആൻസർ സംക്ഷേപ വേദാർത്ഥം. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടുവും വ്യാകരണ ഗ്രന്ഥവും തയ്യാറാക്കിയ ജർമ്മൻ മിഷണറി ആര്? ആൻസർ അർണോസ് പാതിരി. മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആര്? Answer Hermann Gundert. Pazhassi സമരങ്ങൾ ആരുടെ കൃതിയാണ്? Answer KKN Kurup. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.